ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നൊരു വെറൈറ്റി തോരൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു തോരൻ വെച്ചിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഉണ്ണിത്തണ്ടിൽ വേറൊരു ഐറ്റവും കൂടി ചേർത്തിട്ടാണ് ഞാനിന്ന് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ ഇതിലോരോ കൂട്ടും നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതാ ഞാൻ ആ ഉണ്ണിത്തണ്ടിലൂടെ ഈ ഒരു മുരിങ്ങക്കായും കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഈ മുരിങ്ങക്കായ് ഫ്രിഡ്ജിൽ ഇന്നലെ വെച്ചതായിരുന്നു. അപ്പോൾ അത് എടുത്തപ്പോൾ കവറിൽ കെട്ടിയിട്ട് വെച്ചത് കൊണ്ട് തന്നെ കണ്ടില്ലേ, വാടിയിട്ടൊന്നുമില്ല, അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാനൊന്ന് നുറുക്കിയിട്ട് വരാം. അപ്പോൾ ഞാൻ ആ ഒരു മുരിങ്ങക്കായൊക്കെ അവിടെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ ഈ ഒരു ഉണ്ണിത്തണ്ടും ഞാനിങ്ങനെ മുറിച്ച് എടുത്തിട്ടുണ്ട്. അതിൽ ആ നാരൊക്കെ കളയണം. അപ്പോൾ നമ്മൾ ഈ ഒരു ഉണ്ണിത്തണ്ട് വെച്ചിട്ട് ഉണ്ണിത്തണ്ട് മാത്രമായിട്ടൊരു തോരൻ വെച്ചിട്ടുണ്ട്, ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉണ്ണിത്തണ്ടിൽ നമ്മൾ ഈ ഒരു ഐറ്റം ഇതിൽ ചേർക്കണുണ്ട്. അപ്പോൾ അത് മുരിങ്ങക്കായാലും ചേർക്കും. അപ്പോൾ അത് രണ്ടും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഈ പാലക്കാട് ഭാഗത്തുള്ളവരാണ് ഇങ്ങനെയൊക്കെ കൂടുതലായിട്ടും വെക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതൊരു വെറൈറ്റി തന്നെയാണല്ലോ. അപ്പോൾ അതിലതാ ഒരു മുരിങ്ങക്കായ് മാത്രം മുറിക്കാണ്ട് കിടക്കണുണ്ട്. അപ്പോൾ അതിനെയും കൂടെ ഞാനൊന്നെടുത്ത് മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു സ്പെഷ്യലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു അരി വറുത്ത് പൊടിച്ചിട്ട് അതും കൂടെ ഞാൻ ഈ ഒരു തോരനിലേക്ക് ചേർത്തണുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് വീഡിയോ സ്കിപ്പ് ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ആ ഒരു അരി വറുത്തെടുക്കുകയാണ്. ഞാൻ റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. ഏതരി വേണമെങ്കിലും നമ്മൾക്ക് എടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചൊരു കാൽ ഗ്ലാസ് മാത്രമാണ് എടുത്തിട്ടുള്ളൂ. അത് നന്നായി ഒന്ന് വറുത്ത് പൊടിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് വറുക്കുമ്പോൾ കരിയാണ്ട് സൂക്ഷിക്കണം. കരിഞ്ഞു പോയാൽ നമ്മുടെ കറിയാകെ കരിമണം വരും. പിന്നെ അതുപോലെ തന്നെ ഒരു കയ്പ്പ് രസവും ഉണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് കരിയാണ്ട് ഇളക്കി ഇളക്കി കൊടുത്തിട്ട് തന്നെ ഇത് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വറുക്കുമ്പോൾ ഇടയിൽ കൂടെയൊക്കെ ഓരോന്ന് കഴിക്കും. നമ്മൾ ചെറുതിലൊക്കെ ഇങ്ങനെ അരി വറുത്തിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഓർമ്മയൊക്കെ വരും. അപ്പോൾ അത് കരിയാണ്ട് ഒന്ന് വറുത്തെടുത്തിട്ട് വരിക. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ തുടർന്നും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം, കമൻസ് അറിയിക്കണം. അപ്പോൾ ബാഡ് കമൻ്റൊന്നും ഇടണ്ട, അത് എല്ലാവർക്കും വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കാണാണ്ടിരുന്നാൽ മാത്രം മതി. അപ്പോൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ആയിക്കോട്ടെ നമ്മുടെ വീഡിയോയിലൂടെ എന്ന് മാത്രം ഉദ്ദേശിക്കണുള്ളൂ.
അപ്പോൾ അതങ്ങനെ അരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അരി വറുത്തെടുത്തതിലൂടെ ഞാൻ കുറച്ച് ജീരകവും ചേർത്ത് അത് നന്നായി അവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഒരുപാട് പൊടിക്കണ്ട, ഒരു കുറച്ച് കടിക്കാൻ പാകത്തിന് പൊടിച്ച് വെച്ചാൽ മതി. പിന്നെ ജീരകം ചേർക്കേണ്ടവർക്ക് ചേർത്താൽ മതി, അല്ലെങ്കിൽ ആ മണം അതിൻ്റെ ഇഷ്ടം അല്ലെങ്കിൽ അത് ഒഴിവാക്കാം. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ഉണ്ണിത്തണ്ടും അതുപോലെ ഞങ്ങളുടെ ഭാഗത്ത് ഉണ്ണിത്തണ്ട് എന്നാണ് പറയുക. ഇനിയിപ്പോൾ വേറെ ഭാഗത്ത് വാഴപ്പിണ്ടി എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ മനസ്സിലാകാൻ പാകത്തിന് ഞാൻ വാഴപ്പിണ്ടി പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതാ ഞാനതൊക്കെ ഈ ഒരു മുരിങ്ങക്കായും ഉണ്ണിത്തണ്ടൊക്കെ ഞാൻ ഈ ഒരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറച്ച് ഉപ്പും, കല്ലുപ്പും പൊടിയുപ്പും ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ കല്ലുപ്പാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് നന്നായി ഒന്ന് ഇങ്ങനെ ഇളക്കി ചുറ്റി കൊടുക്കുക. അത് നല്ലോണം മിക്സ് ചെയ്യേണ്ടതുണ്ട്. എന്നാലാണ് ആ മുരിങ്ങക്കായിലൊക്കെ ആ ഒരു മുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ പിടിച്ച് മസാലയൊക്കെ പിടിച്ച് നന്നായിട്ട് ആവുള്ളൂ. എന്നതിന് ശേഷം വെള്ളം ഒഴിക്കാണ്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വെള്ളം ഒഴിക്കാണ്ട് തന്നെ അത് മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ താളിക്കേണ്ട ഒരു ചടങ്ങ് കൂടി ഈ ഒരു കറിക്കുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടി ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ അത് തിളച്ചു ഒന്ന് കണ്ടില്ലേ, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ അതിൽ വെള്ളം ഊറി വന്നത് കണ്ടില്ലേ. അത് ഈ മുരിങ്ങക്കായുടെയും പിന്നെ കൂടുതലായിട്ടും ഈ ഉണ്ണിത്തണ്ടിന്ന് വെള്ളം ഇറങ്ങിയതാണ്. അപ്പോൾ അത് അടച്ച് ഒന്നും കൂടെ വെക്കുക. അത് ഒരിക്കൽ നോക്കിയപ്പോൾ വെന്തിട്ടില്ല, പിന്നെ ഒന്നും കൂടെ അടച്ച് വെച്ച് കൊടുത്തു. പിന്നെ തുറന്ന് നോക്കിയപ്പോൾ അത് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെന്ത സമയത്ത് അപ്പോൾ ഏകദേശം വെള്ളവും വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി അരച്ച് വെച്ച ആ പൊടി ചേർത്ത് കൊടുക്കാം. ആ പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഗ്യാസ് ഒന്ന് സിമ്മിലിട്ട് വെക്കുക, അല്ലെങ്കിൽ ആ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോവില്ലേ. അപ്പോൾ അത് എത്രയാണോ വേണ്ടത് അത്രയും ചേർത്താൽ മതി. ഒരുപാട് അതിൻ്റെ ആ ഒരു രസം വേണ്ടവർക്ക് അത് അത്രയും ചേർക്കുക, അല്ലാത്തവർക്ക് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. പക്ഷെ ഇതിൻ്റെ ടേസ്റ്റ് അപാരമാണ്. നിങ്ങൾ ഒരു തവണ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. തേങ്ങ ചേർക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ ഇങ്ങനെ ചേർക്കുന്ന സമയത്ത് ഈ അരിപ്പൊടി ചേർത്താൽ മതിയാകും. അപ്പോൾ അതുകൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ആ വെള്ളമൊക്കെ അങ്ങോട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് എടുത്ത് മാറ്റി വെക്കുക. എന്നതിന് ശേഷം നമുക്കിതിൽ താളിപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയിൽ തന്നെ ഇങ്ങനെയുള്ള നാടൻ കറികളൊക്കെ തയ്യാറാക്കണം, എന്നാലാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കൂടുതലായിട്ട് നമ്മൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ ആ വെളിച്ചെണ്ണ ചൂടായി വന്നതിലേക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിക്കണുണ്ട്. കടുക് പൊട്ടിയ ശേഷം പിന്നെ ചെറുതായി വട്ടത്തിലരിഞ്ഞ ചുവന്നുള്ളി അതും കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലവണ്ണം ചുവന്ന ഒരു കളറായിരിക്കണം ഈ ഒരു ഉള്ളിക്കുണ്ടാവേണ്ടത്. അപ്പോൾ ചുവന്ന കളറാകുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴേക്കും നമുക്ക് ആ ഒരു വറ്റൽ മുളകും കൂടെ ചേർത്ത് കൊടുക്കുക. വറ്റൽ മുളക് കൂടെ ചേർത്ത് കണ്ടില്ലേ, ഇപ്പോൾ ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുത്ത് ഇളക്കുക. ഇപ്പോൾ നല്ലൊരു ഭംഗി വന്നിട്ടുണ്ട് ഈ ഒരു താളിക്കണ ആ ഒരു കാഴ്ച കാണാനായിട്ട് അല്ലേ. അപ്പോൾ ഈ ഒരു താളിപ്പ് നമുക്ക് ഈ ഒരു കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിയിലേക്ക് ചേർക്കണത് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഒരു കയ്യിൽ ഫോണ്, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങളൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ആ ഒരു കാഴ്ച കാണാൻ നല്ല ഒരു ഭംഗിയാണ്. അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്തിയ ശേഷമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മുടെ ഒരു അടിപൊളി തോരൻ നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.